അനേകർക്ക് മഴമറയുണ്ട്. മഴമറ ഇതെന്താ? ഈ മഴമറ പായൽ പിടിച്ചിട്ട് ഈ മഴമറ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് അനേകർക്കുണ്ട്. ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ U V light U V ഷീറ്റിനാണ് അടിവഴി വരുന്ന വെട്ടത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇനി വാ, ഇത് കണ്ടോ, ഇതിന് മുകളിലോട്ട് ആ സൈഡിൽ കാണിച്ചേ, ഓ സൈഡ് ഓ സൈഡ് ഉണ്ടോ? അപ്പോൾ അത് മൊത്തം പായൽ പിടിച്ചേക്കുന്നു. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇത് കഴുകുന്ന ഒരു ടെക്നോളജി കാണിക്കാൻ പോകും. എന്താ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇത് മഴയുള്ള സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ മഴയുള്ള സമയത്ത് ഇത് ചെയ്യുക. ഇതുണ്ടോ, നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇതേ നോക്കി എന്നാ ലൈറ്റായെന്ന് തോന്നുന്നു. നോക്കി ഈ ചെടികളിലേക്ക് നോക്കി എന്നാ വെളിച്ചമാണ്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയോ? അനേകർക്ക് മഴമറയുണ്ട്. മഴമറ ഇതെന്താ? ഈ മഴമറ പായൽ പിടിച്ചിട്ട് ഈ മഴമറ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് അനേകർക്കുണ്ട്. ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ U V light U V ഷീറ്റിനാണ് അടിവഴി വരുന്ന വെട്ടത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇനി വാ, ഇത് കണ്ടോ, ഇതിന് മുകളിലോട്ട് ആ സൈഡിൽ കാണിച്ചേ, ഓ സൈഡ് ഓ സൈഡ് ഉണ്ടോ? അപ്പോൾ അത് മൊത്തം പായൽ പിടിച്ചേക്കുന്നു. പതുക്കെ പതുക്കെ ആറാംസേ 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 കയറും. അങ്ങനെ പായൽ പിടിച്ചേക്കും. ഈ പായൽ പിടിച്ചാൽ എന്നാ ചെയ്യും? ചെടികളുടെ ഗ്രോത്തുകൾ കുറയും. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇത് കഴുകുന്ന ഒരു ടെക്നോളജി കാണിക്കാൻ പോകും. നമ്മൾ നേരത്തെ തൊട്ട് കഴുകിക്കൊണ്ടിരിക്കണം. പിന്നെ വേറൊരു സോറി ഒരു സ്പ്രേ ചെയ്താൽ കഴുകുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്തു, ഇതുപോലെ ഗ്രീനെറ്റ് എടുക്കും. ഇതുണ്ടോ, നല്ല നീളത്തിൽ കിടക്കും. എന്നിട്ട് ഒരു ക ഒരു കുപ്പി ഇതുപോലെ ഒരു വള്ളിയെ കെട്ടിയിട്ട് അങ്ങോട്ട് എറിയും അപ്പുറത്തെ സൈഡിലേക്ക്. ഓക്കെ, എറിഞ്ഞു, അവിടെ ചെന്നു വള്ളി. അന്നേരം ഇതേ ഇതേലോട്ട് നമ്മളിത് കെട്ടും. പിന്നെ കെട്ടിക്കോ പോരെ. ഇത് കെട്ടിയിട്ട് അപ്പുറത്ത് നോക്കി സോണിച്ച പതുക്കെ വലിച്ചങ്ങ് കയറി പോക്കോട്ടെ. ആ വലിച്ചോ, ആ വലി കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കയറ്റി വിടുക. നീളമുള്ള ഗ്രീനെറ്റ് എടുക്കുക. പോട്ടെ പോട്ടെ പോട്ടെ, പീടി വലിച്ചാ പോട്ടെ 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 പോട്ടെ, അവിടെ ചെല്ലുമ്പോൾ അഴിഞ്ഞു പോരുത്. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ ഗ്രീനെറ്റ് എടുക്കുക. ആ ഇനി അത് വലിച്ചേ വലിച്ചെടുത്തേ സോണിച്ച. ഓക്കെ, സോണിച്ചൻ അവിടെ വലിച്ചെടുത്തു. ഇത് കണ്ടോ, ഞാൻ ഇവിടെ നിൽക്കും, സോണിച്ചൻ അവിടെ നിൽക്കും. ഓക്കെ അല്ലേ? ആ എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക. തടി പണ്ടറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പിടിച്ച വലിച്ചേ പതുക്കെ, ബലം കൊടുക്കരുത്. ഇത് മഴമറ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. മുക്കാലിൻ്റെ കമ്പിയിലാണ്, ഒന്നരയുടെ ഇടേണ്ടടുത്ത്. അപ്പോൾ അങ്ങ് അന്ന് അങ്ങനെ ചെയ്യാനുള്ള സംവിധാനം ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു. ഇപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും അത് കാരണം ബലം കൊടുക്കാതെ ഞങ്ങൾ വലിയ ബലം, നല്ല ബലത്തിൽ നിങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് ഇതുകൊണ്ടോ ക്ലീൻ ചെയ്യാം, പത്ത് മിനിറ്റ് കൊണ്ട് ക്ലീൻ ആവും. ഓക്കെ വലി. ആ കണ്ടോ, ഇങ്ങോട്ട് നോക്കേ. ആ ആ ഇത് മഴയുള്ള സമയത്താണ് ചെയ്യേണ്ടത് കേട്ടോ.
പോകുന്നുണ്ടോ? ഈ ആ അത് തന്നെ വൈഡ് വൈഡ് നിൽക്കാലോ. ഇത് കണ്ടോ രണ്ടുപേര്, ഇത് കണ്ടോ ഇവിടെ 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 there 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 ഇത് കണ്ടോ വലിക്കുന്നു. വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരാൾ അയച്ചു കൊടുക്കുക, ഒരാൾ വലിക്കുക. ഏകാത്മി കിച്ചോ ഏകാത്മി ലൂസ് കറോ. ആ ഉണ്ടാ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇത് മഴയുള്ള സമയത്ത് ശ്രദ്ധിക്കുക. നിങ്ങൾ മഴയുള്ള സമയത്ത് ഇത് ചെയ്യുക. ചെയ്താൽ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മഴമറ ക്ലീനാണ്. അപ്പോൾ മഴമറ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, മാക്സിമം ലെവല് ചെയ്യാതിരിക്കുക, അല്പം വളയ്ക്കുക. ഓവർ വള വളച്ചാൽ ചെലവ് കൂടും, ഇങ്ങനെ വളച്ചാൽ ചെലവ് കൂടും. ഒരു നടുഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ വളയ്ക്കുക, ബാക്കി ഇങ്ങനെ ഇരിക്കുക. അന്നേരം നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് സംഭവം. ആ ടൈറ്റ് വരുന്നു, ടൈറ്റ് വരുന്നു, ടൈറ്റ് വരുന്നു. ബസ് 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 നിർത്തിക്കേ. ഇനി ഇതുണ്ടോ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ദേ നോക്കി എന്നാ ലൈറ്റായെന്ന് തോന്നുന്നു. നോക്കി ഈ ചെടികളിലേക്ക് നോക്കി എന്നാ വെളിച്ചം വന്നു. പിന്നെ ഇങ്ങനെ വന്ന് അതിൻ്റെ പുറമൊന്ന് കാണിക്കാം. ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, മഴയാണ്. ഇതുണ്ടോ ഇങ്ങനെ, ഇതുണ്ടോ ഇതിൻ്റെ മുകളിൽ കണ്ടോ? നേരത്തെ ഇരുന്ന് എങ്ങനെയാണ്, ഇപ്പം നല്ല ക്ലീൻ ക്ലീനായി, നല്ല ക്ലിയറായി ഉണ്ടോ, നല്ല അടിപൊളിയായി. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ ഇടും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇത് മിറാക്കിൾ ഫാം, ഇടുക്കി ജില്ല, കട്ടപ്പന. കട്ടപ്പന വന്നിട്ട് ലൊക്കേഷൻ miracle farm house, പത്ത് കിലോമീറ്റർ. രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രം. ഞായറാഴ്ച അവധിയാണ്. നിങ്ങളുടെ മഴമറ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ക്ലിയർ ആകും തോറും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സൂപ്പറാവും. Okay, bye. ഇത് കൊണ്ടുപോകാൻ മുകളിലോട്ട്. രണ്ട്.